പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കാരണം 9 വയസ്സുകാരിയുടെ കൈപ്പത്തി മുറിച്ചുമാറ്റിയ സംഭവത്തിൽ വിദഗ്ധ സമിതിക്ക് മുന്നിൽ മൊഴി നൽകി കുട്ടിയുടെ കുടുംബം. ഉണ്ടായ സംഭവങ്ങൾ ഉദ്യോഗസ്ഥർ ചോദിച്ചറിഞ്ഞു. നീതി കിട്ടണമെന്നും ഭയമുണ്ടെന്നും കുട്ടിയുടെ അമ്മ പ്രസീത പറഞ്ഞു.
ഞങ്ങളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല റിപ്പോർട്ട് എങ്ങനെ കിട്ടുമെന്ന് നമുക്കറിയില്ലല്ലോ. ആരുടെ പക്ഷത്ത് നിൽക്കുന്ന നമുക്കറിയില്ലല്ലോ. റിപ്പോർട്ട് എങ്ങനെ വേണമെങ്കിൽ വരാം, തിരിച്ച് വരാം, മറിച്ച് വരാം, എങ്ങനെ വേണമെങ്കിൽ വരാമല്ലോ. ഞങ്ങളുടെ രീതിക്ക് വരാം, അവരുടെ രീതിക്ക്. നല്ല പേടിയുണ്ട് ഞങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ ആരുമില്ല. അവർ വലിയ വലിയ ജോലിക്കാരാണ്. അവർക്ക് എങ്ങനെ വേണമെങ്കിൽ തിരിക്കാൻ മറിക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. എൻ്റെ കുട്ടീൻ്റെ കൈ പോയതുപോലെ നീ അവരുടെ അനാസ്ഥ കൊണ്ടല്ലാന്ന് പോലും റിപ്പോർട്ട് കൊടുക്കുമെന്ന് പോലും ഞങ്ങൾക്ക് പേടിയുണ്ട്. സത്യമായിട്ടാണ് പറയുന്നത്. അപ്പം ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾക്ക് കിട്ടണം തന്നെയാണ് പറയുന്നത്. എൻ്റെ മകൾക്ക് എന്തായാലും നീതി കിട്ടണം എന്തായാലും.
സച്ചിൻ വള്ളിക്കാട് ചേരുന്നു പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. സച്ചിൻ, എന്തായാലും ഈ തെറ്റ് സമ്മതിക്കാൻ ആശുപത്രി തയ്യാറായത് തന്നെ വലിയ കാര്യം. എന്തായാലും ഈ കുടുംബത്തിന് ഇപ്പോഴും ആശങ്കയുണ്ട്.
അതായത് ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥർക്കോ അല്ലെ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർക്കോ യാതൊരുവിധ പിഴവും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. തുടർന്നാണ് അന്വേഷണം നടത്തിക്കൊണ്ട് 2 ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തത്. അതിന്റെ ഭാഗമായി തന്നെയാണ് കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം തന്നെ പരാതി നൽകിയത്. തുടർന്ന് സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘമാണ് ഇന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ വെച്ച് കുട്ടിയുടെ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായും നേരത്തെ മാതാവ് പ്രസീത പറഞ്ഞതുപോലെ തന്നെ തങ്ങൾക്ക് ഭയമുണ്ട്, അത്തരത്തിൽ അന്വേഷണം കൃത്യമായ രീതിയിൽ നടക്കുമോ എന്ന കാര്യത്തിൽ ഭയമുണ്ട് എന്ന കാര്യമാണ് പ്രസീത വ്യക്തമാക്കിയത്. തങ്ങളുടെ കുടുംബത്തിന്, അതായത് വിനോദിനി എന്ന 9 വയസ്സുകാരിയുടെ കൈയാണ് നഷ്ടപ്പെട്ടത്. അതിനാൽ തന്നെ തങ്ങൾക്ക് നീതി കിട്ടണം എന്ന ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ശരി.
അന്വേഷണം അട്ടിമറിക്കാൻ പാടില്ല എന്നും കുടുംബം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.